മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുന്ന സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് ഭരണനിർവഹണം തോന്നുംപടിയായിരിക്കും നടക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉത്തർപ്രദേശ്. മറ്റു ഭരണവിരുദ്ധ വികാരങ്ങൾ കൃത്യമായി അടിച്ചമർത്തപ്പെടുന്ന യു പിയിൽ പ്രതിപക്ഷത്തെ ഒന്നാകെ അടിച്ചമർത്തിയാണ് ബി ജെ പി ഭരണം നടത്തുന്നത്. അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നവർക്ക് രക്ഷപ്പെടണമെങ്കിൽ യോഗിയെ ഒന്ന് പുകഴ്ത്തിയാൽ മാത്രം മതിയാകും. ഇത്തരത്തിൽ പുകഴ്ത്തൽ നടത്തുന്ന ഉദ്യോഗസ്ഥർ എത്ര വലിയ തെറ്റ് ചെയ്താലും അവരെ സർക്കാരിന്റെ തലപ്പത്ത് അവരോധിക്കുകയാണ് ബി ജെ പി സർക്കാരിന്റെ മുഖ്യ ലക്ഷ്യം. അടുത്തിടെ ഉത്തർപ്രദേശിൽ വിവരാവകാശ നിയമം ലംഘിച്ച് ബി ജെ പി പ്രാദേശിക നേതാവ് സ്വതന്ത്ര പ്രകാശ് ഗുപ്തയെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സമിതി വിവരാവകാശ കമ്മീഷണറായി നിയമിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. പുതുതായി നിയോഗിക്കപ്പെട്ട പത്ത് വിവരാവകാശ കമ്മീഷണർമാരിൽ നാലു പേരെങ്കിലും ഒന്നുകിൽ ബി ജെ പിയുമായി ബന്ധമുള്ളവരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് അനുകൂലമായുള്ളവരോ ആണെന്നതാണ് സത്യം. ഈ നിയമനങ്ങളും മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ വിശ്വകർമ്മയുടെ നിയമനവും മാർച്ച് ഏഴിന് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമമനുസരിച്ച് വിവരാവകാശ നിയമപ്രകാരം അഭ്യർത്ഥിച്ച വിവരങ്ങൾ പങ്കിടുന്നതിന് ചുമതലയുള്ള ആളുകൾക്കും പാർലമെന്റിലോ സംസ്ഥാന നിയമസഭകളിലോ അംഗങ്ങളാകാൻ സാധിക്കില്ല. ഇതിനു പുറമെ അവർക്ക് സർക്കാരിൽ നിന്നും പണം സമ്പാദിക്കുന്ന ജോലികൾ ഉണ്ടാകരുത്. അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമാകരുത് എന്നും പറയുന്നുണ്ട്. വിവരാഭ്യർത്ഥനകൾ കൈകാര്യം ചെയ്യുമ്പോൾ അവ സ്വതന്ത്രവും നീതിയുക്തവുമാണെന്ന് ഉറപ്പിക്കാനാണ് ഇത്തരം നിബന്ധനകളുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഒരു സെഷൻസ് കോടതി ജഡ്ജിയുടെ അധികാരമാണ് വിവരാവകാശ കമ്മീഷണർക്കുള്ളത്. ഇത് പൂർണ്ണമായും യു പിയിൽ അട്ടിമറിക്കപ്പെടുകയാണ്. പുതുതായി നിയമിതരായ പത്ത് ഇൻഫർമേഷൻ കമ്മീഷണർമാരിൽ രണ്ടു പേർ വിരമിച്ച പോലീസ് ഓഫീസർമാരും ഒരാൾ വിരമിച്ച I A S ഓഫീസറുമാണ്. ഇവരെ കൂടാതെ നാല് മാധ്യമ പ്രവർത്തകരും ഒരു മുതിർന്ന അഭിഭാഷകനും ബി ജെ പി നേതാവും മുൻ ജുഡീഷ്യൽ ഓഫീസറും ഒരു അസോസിയേറ്റ് പ്രൊഫസറും പട്ടികയിൽ ഇടം പിടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇവരിൽ മാധ്യമ പ്രവർത്തകരായ വീരേന്ദ്ര സിംഗ് വത്സയും നാരായൺ ദ്വിവേദിയും പ്രൊഫസർ ഡോക്ടർ ദിലീപ് കുമാർ അഗ്നിഹോത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി യോഗിക്കും അനുകൂലമായി പത്രങ്ങളിൽ വാർത്ത എഴുതാറുള്ളവരാണ്. ദിനപത്രമായ ഹിന്ദുസ്ഥാനിന്റെ എഡിറ്ററാണ് വത്സ. ദ്വിവേദി ആർ എസ് എസുമായി ബന്ധമുള്ള ഹിന്ദുസ്ഥാൻ സമാചാരിലെ മാധ്യമ പ്രവർത്തകനാണ്. ലക്നൌവിലെ വിദ്യൻ ഹിന്ദു കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറായ അഗ്നിഹോത്രി ബി ജെ പിയുമായി ബന്ധമുള്ള ശ്യാമ മുഖർജി റിസർച്ച് ഫൗണ്ടേഷനിലാണ് എഴുതാറുള്ളത്. സ്വതന്ത്ര പ്രകാശ് ഗുപ്തയിലേക്ക് വന്നാൽ ബി ജെ പി ബന്ധങ്ങൾ സർക്കാരോ മാധ്യമങ്ങളോ വെളിപ്പെടുത്തിയിട്ടില്ല. മാർച്ച് ഏഴിന് യു പി സർക്കാർ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ബി ജെ പി നേതാവ് ഗുപ്തയെ മുതിർന്ന അഭിഭാഷകൻ എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾക്ക് പുറമെ സ്വതന്ത്രമായി നിലകൊള്ളേണ്ട പല ഏജൻസികളെയും സർക്കാർ വിഴുങ്ങുകയാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിവരാവകാശ കമ്മീഷണർ നിയമനമെന്നും ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്.